നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
താനൂരിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. tanur ജി എൽ പി സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച മെയ്ദിന റാലി നഗരം ചുറ്റി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബാപ്പുട്ടി കൂട്ടായി ഉദ്ഘാടനം ചെയ്തു.
വിനോദമെന്നാൽ നമ്മളിന്ന് വിചാരിക്കുന്നത് പോലെ എന്റർടൈൻമെന്റ് അല്ല. കുടുംബം നോക്കല്, പൊതുജീവിതം, അതുപോലുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഉൾപ്പെടെ എല്ലാം ചേർന്നതാണ്. അപ്പൊ എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ ഉറക്കം, എട്ട് മണിക്കൂർ വിനോദം എന്ന മുദ്രാവാക്യം ലോകത്തിന്റെ മുന്നിൽ ആദ്യം അവതരിപ്പിച്ചത് അന്നത്തെ സമരത്തിലൂടെയാണ്. ആ സമരത്തിന് നേരെയാണ് അവിടുത്തെ ഭരണാധികാരികൾ പട്ടാളത്തെ ഉപയോഗിച്ച് വെടിവെപ്പ് നടത്തിയത്. നാല് തൊഴിലാളി പ്രവർത്തകർ അപ്പോൾ തന്നെ മരണപ്പെടുകയും ആ സംഘർഷത്തിൽ ഏഴ് പോലീസുകാർ, പട്ടാളക്കാർ കൊല ചെയ്യപ്പെടുകയുമുണ്ടായി. ദീർഘകാലത്തെ വിചാരണയ്ക്ക് ശേഷമാണ് തൊഴിലാളി നേതാക്കളെ പിന്നീട് തൂക്കിലേറ്റിയത്. ലോകത്തെമ്പാടുമുള്ള തൊഴിലാളികൾ സംഘടിക്കുക എന്ന ആഹ്വാനത്തോടെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിലാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചത്. തൊഴിലാളി വർഗത്തിന്റെ വിമോചനത്തിന് വേണ്ടിയുള്ള ഒരു പ്രത്യയശാസ്ത്രം, അതിനുവേണ്ടിയുള്ള ഒരു പ്രവർത്തന പദ്ധതി, തൊഴിലാളികളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള ലക്ഷ്യങ്ങൾ എല്ലാം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ലോകത്തെ ആളുകൾ ആളുകളെ അഭിസംബോധന ചെയ്തത്.
C I T U area president Balakrishnan Chulliyath ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. എൻ എൽ യു ജില്ലാ സെക്രട്ടറി റഫീഖ് മീനടത്തൂർ ചടങ്ങിൽ സംസാരിച്ചു. C I T U area secretary M Anilkumar സ്വാഗതവും പി അജയ്കുമാർ നന്ദിയും പറഞ്ഞു. മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ president P P Saithalavi, K C E U ജില്ലാ vice president K Prasad, K T Sasi, anganwadi workers union നേതാക്കളായ എം സുബജ, പ്രഷീല തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. News desk, Tanur.